തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറിട്ട് നിൽക്കുന്ന ഒരു പ്രഖ്യാപനവുമായി മുഖ്യമന്ത്രി എ കെ സ്റ്റാലിൻ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ അടിച്ചമർത്തലിനും ആധിപത്യത്തിനും പ്രവേശനമില്ല, അതുകൊണ്ട് ബി ജെ പിക്ക് സംസ്ഥാനത്തിന് നോ എൻട്രി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കേവലം ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിനപ്പുറം ഈ പ്രസ്താവനയ്ക്ക് വലിയൊരു സാംസ്കാരിക രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. സാമൂഹ്യ പരിഷ്കർത്താക്കളായ പെരിയാറിന്റെയും ഡി എം കെ സ്ഥാപകൻ എൻ കെ അണ്ണാദുരൈയുടെയും ആശയങ്ങളിൽ അടിയുറച്ചാണ് ഡി എം കെ തമിഴ്നാടിന്റെ രാഷ്ട്രീയ മുന്നേറ്റത്തെ നയിക്കുന്നത്. ഹിന്ദി വിരുദ്ധ പ്രക്ഷോഭങ്ങൾ, സ്വയംഭരണാവകാശം, സാമൂഹിക നീതി തുടങ്ങിയ വിഷയങ്ങളിൽ തമിഴ്നാട് എക്കാലത്തും ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. സ്റ്റാലിന്റെ പ്രസംഗം ഈ ചരിത്രപരമായ തുടർച്ചയുടെ പ്രതിഫലനമാണ്. തമിഴ് ജനതയുടെ തനതായ സ്വത്വവും ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാൻ അവർ കാണിക്കുന്ന ദൃഢനിശ്ചയം ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് തടസ്സമായി നിൽക്കുകയാണ്. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഈ വേരുകളാണ് തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് വേരുറപ്പിക്കാൻ കഴിയാത്തതിന് പ്രധാനപ്പെട്ട കാരണം. കേന്ദ്ര സർക്കാർ തമിഴ്നാടിനെതിരെ നടത്തുന്ന അടിച്ചമർത്തൽ നയങ്ങളെ സ്റ്റാലിൻ രൂക്ഷമായി വിമർശിക്കുകയാണ്. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വിദ്യാഭ്യാസ ഫണ്ടുകൾ തടഞ്ഞുവെക്കൽ, പുരാവസ്തു ഗവേഷണത്തിനുള്ള ഇടപെടൽ എന്നിവയെല്ലാം അദ്ദേഹം എടുത്തു പറഞ്ഞ ഉദാഹരണങ്ങളാണ്. ഈ വിഷയങ്ങളെല്ലാം തമിഴ്നാടുമായി വൈകാരികമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ദശകങ്ങളായി തമിഴ്നാട്ടിൽ വലിയ പ്രതിഷേധങ്ങൾ നടന്നിട്ടുണ്ട്. ഇത് കേവലം ഒരു ഭാഷാപരമായ പ്രശ്നമല്ല, മറിച്ച് ഹിന്ദി സംസാരിക്കുന്ന പ്രദേശങ്ങളുടെ സാംസ്കാരിക മേധാവിത്വം തമിഴകത്ത് സ്ഥാപിക്കാനുള്ള ശ്രമമായി തമിഴ്നാട് രാഷ്ട്രീയ നേതൃത്വം കാണുകയാണ്. ഇതുപോലെ പുരാവസ്തു ഗവേഷണങ്ങളിലെ കേന്ദ്ര ഇടപെടൽ തമിഴന്മാരുടെ ചരിത്രപരമായ പ്രാധാന്യം കുറച്ചു കാണിക്കാനുള്ള ശ്രമമാണെന്നും അവർ വിശ്വസിക്കുകയാണ്. കീഴടി, ആദിച്ചനല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ ഗവേഷണങ്ങൾ തമിഴകത്തിന്റെ പുരാതന ചരിത്രം തെളിയിക്കുന്നവയാണ്. ഇതിലെല്ലാം കേന്ദ്രത്തിന്റെ ഇടപെടലുകൾ തമിഴ്നാട്ടിൽ ശക്തമായ പ്രതിഷേധത്തിന് കാരണമാക്കിയിട്ടുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം തമിഴ്നാടിന്റെ തനതായ സ്വത്വത്തിന് നേരെയുണ്ടാകുന്ന ആക്രമണമായി സ്റ്റാലിന്റെ പ്രസംഗം വ്യാഖ്യാനിക്കുകയും ചെയ്യാം. കൂടുതൽ രാഷ്ട്രീയപരമായി പരിശോധിച്ചാൽ സ്റ്റാലിന്റെ പ്രസ്താവനകൾ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ നിലപാടുകളെ ശക്തിപ്പെടുത്തുന്നതാണ്. ദ്രാവിഡ പാർട്ടികൾ എല്ലായ്പ്പോഴും കേന്ദ്രത്തിൽ നിന്ന് സ്വയംഭരണാവകാശം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഫെഡറൽ സംവിധാനത്തിൽ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങളെ ഹനിക്കുന്ന കേന്ദ്ര നയങ്ങൾക്കെതിരെ അവർ നിരന്തരം ശബ്ദമുയർത്തുകയാണ്. സാമ്പത്തികമായി ഫണ്ടുകൾ തടഞ്ഞു വെക്കുന്നത് സംസ്ഥാനത്തിന്റെ വികസനത്തെ ബാധിക്കുകയും ചെയ്യും. ഇത് സംസ്ഥാനങ്ങളുടെ സ്വയംഭരണാധികാര അവകാശത്തിന്മേലുള്ള ഒരു കടന്നുകയറ്റമാണ്. ഇതുപോലെ ജനങ്ങളുടെ വോട്ടവകാശം പോലും കവർന്നെടുക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്ന് സ്റ്റാലിന്റെ പ്രസ്താവന ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് മേലുള്ള ഭീഷണിയായി വിലയിരുത്താവുന്നതാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ, ആധാർ ബന്ധിപ്പിക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ ഉയർന്നു വരുന്ന സംശയങ്ങളെക്കുറിച്ചുള്ള ഒരു സൂചനയായിരിക്കാം എസ് ഐ ആർ എന്ന അദ്ദേഹത്തിന്റെ പരാമർശത്തിലൂടെ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടാവുക. തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് സ്വന്തം ഭരണാധികാരികളെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം സംരക്ഷിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വാധീനം തമിഴ്നാട്ടിൽ വിജയിച്ചിട്ടില്ലെന്ന് സ്റ്റാലിൻ കൂട്ടിച്ചേർത്തത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ബി ജെ പി കേന്ദ്രത്തിൽ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വന്നപ്പോൾ തമിഴ്നാട്ടിൽ അവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. തമിഴ്നാട്ടിൽ നടന്ന സമീപകാല തെരഞ്ഞെടുപ്പുകളിൽ ഡി എം കെയും സഖ്യകക്ഷികളും മികച്ച വിജയമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പ്രധാന കാരണം തമിഴകത്തിന്റെ രാഷ്ട്രീയ ചരിത്രവും ജനങ്ങളുടെ രാഷ്ട്രീയ അവബോധവുമാണ്. ദ്രാവിഡ പാർട്ടികളുടെ നേതൃത്വത്തിൽ തമിഴ്നാട് ഒരു മതേതര സാമൂഹിക നീതി സമൂഹമായി സ്വയം രൂപപ്പെടുകയാണ്. ബി ജെ പിയുടെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം ഈ രാഷ്ട്രീയ അടിത്തറയുമായി പൊരുത്തപ്പെടുന്നില്ല. തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങൾക്കും ബി ജെ പി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ ആശയങ്ങളോട് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ തമിഴ്നാടിന്റെ രാഷ്ട്രീയ ചരിത്രം ബി ജെ പിക്ക് ഒരു തടസ്സമായി നിലനിൽക്കുകയാണ്. ഭാഷാ സ്വത്വം, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള പോരാട്ടം തുടരുമെന്ന സ്റ്റാലിന്റെ പ്രസ്താവന ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ഭാവി നിലപാടുകളെ കുറിച്ച് വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഹിന്ദി അടിച്ചേൽപ്പിക്കൽ, സാമ്പത്തിക കാര്യങ്ങളിലെ ഇടപെടൽ, സാംസ്കാരികമായ കടന്നുകയറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ തമിഴ്നാട് ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യും. ബി ജെ പിക്കെതിരെയുള്ള ഡി എം കെയുടെ നിലപാട് തമിഴ്നാട്ടിലെ ജനങ്ങളുടെ സ്വയംഭരണാവകാശങ്ങളെയും സാംസ്കാരിക പാരമ്പര്യത്തെയും സംരക്ഷിക്കുന്നതിനുള്ള ഒരു പോരാട്ടമായി സ്റ്റാലിൻ അവതരിപ്പിക്കുകയാണ്. കേന്ദ്രത്തിന്റെ നയങ്ങൾക്കെതിരെ തമിഴ്നാടിന്റെ പ്രതിരോധം ശക്തമായി തുടരുമെന്നും തമിഴ്നാടിന് സംസ്കാരത്തെയും സ്വത്വത്തെയും സംരക്ഷിക്കുന്നതിനായുള്ള പോരാട്ടം നിർണായകമാണെന്നും അദ്ദേഹം ഈ പ്രസംഗത്തിലൂടെ എടുത്തു പറയുകയാണ്.